എടപ്പാൾ നടുവട്ടം മെഡി കോളേജ് പാരാ മെഡിക്കൽ ക്യാമ്പസിൽ കോൺവെക്കേഷൻ നടന്നു. ചടങ്ങ് U P S C rank holder doctor Thasleem ഉദ്ഘാടനം ചെയ്തു.
മെഡി കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫസില സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് U P S C rank holder doctor Thasleem ഉദ്ഘാടനം ചെയ്തു.
എക്സാം എഴുതാൻ പോകുമ്പോൾ എന്റെ വിചാരം ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നു, എഴുതുന്നു, പാസ്സാവുന്നു, വരുന്നു. പക്ഷെ അങ്ങനെയല്ല. എന്റെ മോൾക്ക് മൂന്നേ മുക്കാൽ വയസ്സാകുമ്പോൾ ഞാൻ ഈ എക്സാം ട്രൈ ചെയ്യാൻ തുടങ്ങി. അവൾക്ക് എട്ട് വയസ്സായപ്പോഴാണ് ഞാനിത് പാസ്സായത്. നാല് വർഷത്തെ കോഴ്സായിരുന്നു. അല്ല, ഞാൻ ഓരോ അറ്റംപ്റ്റിലും ഫെയിലായി. ഞാൻ ഈ പ്രിലിംസ് പാസ്സായത് ഇപ്പോഴാണ്. അതായത് നാല് അറ്റംപ്റ്റ് എടുത്താണ് ഞാൻ പാസ്സായത്. അപ്പോൾ ആദ്യ അറ്റംപ്റ്റ് ഒക്കെ എഴുതിയിട്ട് ഫെയിലായി, പിന്നത്തെ അറ്റംപ്റ്റും ഫെയിലായി. പൊതുവെ എന്ത് ചെയ്യും? എല്ലാവരും നിർത്തിപ്പോ, അല്ലേ? നമുക്ക് മടുപ്പ് വരും. ഇപ്പൊ ഞാൻ നേരത്തെ ഇവിടുത്തെ സാറ്, സൈക്കോളജിസ്റ്റ് സാറിനോട് സംസാരിക്കുമ്പോൾ സാറ് പറഞ്ഞു, ഒത്തിരി പേര് വരും എക്സാം ഫെയിലായി അല്ലെങ്കിൽ എക്സാം സ്ട്രെസ്സുമായിട്ട്.
ഇന്റർനാഷണൽ ട്രെയിനറും സൈക്കോളജിസ്റ്റുമായ സൈനുൽ ആബിദിൻ മുഖ്യ അതിഥിയായി. ചടങ്ങിൽ കോൺവെക്കേഷൻ സെറിമണി ആഘോഷപൂർവ്വം നടന്നു. പരിപാടിയിൽ ഷെരീഫ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കുട്ടികളുടെ അനുഭവങ്ങൾ പങ്കുവെക്കലും ഡാൻസ് പെർഫോമൻസും വൈറ്റ് കോട്ട് സെറിമണിയും നടന്നു.
ഇണയാണോ മുത്തുമ്മാന്റെ മോളെ, മുത്തം വെച്ച തങ്കമേ, കിതാബിലെത്താണും മുംതാസിന്റെ പൈതലേ, പാട്ടി മുട്ടും ഒപ്പനയും ഒരുക്കാം, സൽക്കാരമൊരുക്കാം. മനസ്സിന്റെ മടിത്തട്ടിൽ ഉറങ്ങുന്ന കുറുമ്പുള്ള മധുരക്കനികളെ, പറക്കട്ടെ താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് പന്തലിട്, അരിമുല്ല കഴുത്തിലെ ഏലസിട്, സ്വർണ്ണത്തിൽ വിരിയണ സൂര്യനെ.
കൂടാതെ അക്യുപഞ്ചർ ക്യാമ്പയിൻ സെറിമണിയും ക്യാമ്പയിൻ വിശദീകരണവും അമാനത്തുള്ളയും നിർവഹിച്ചു. N C V news, Edappal.